അപ്പോൾ എല്ലാവർക്കും Padma യിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് വെള്ള പൂ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇതിന് പല പേരുകളും പറയുന്നു. എന്താണ് കൃത്യമായിട്ടുള്ള പേരെന്ന് എനിക്കും അറിയത്തില്ല, അതുകൊണ്ട് ആ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഇതിപ്പോൾ പിരിമാലയിട്ട് കെട്ടാൻ കാണിക്കാം. അപ്പോൾ ഇവിടെ ഒരു അടുത്തൊരു ഒരു ഗണപതി ക്ഷേത്രത്തിലേക്കാണ്. ഒരു കുഞ്ഞ് ഗണപതിയാണ്, ഒരു കുഞ്ഞ് വിഗ്രഹമാണ്. അപ്പോൾ അതിനെ കെട്ടാനായിട്ട് ഞാൻ കുറച്ച് തുളസിയില കൂടി കരുതിയിരുന്നു. പക്ഷേ അപ്പോഴാണ് അറിയുന്ന ആ ഗണപതി ഭഗവാന് അവിടുത്തെ ആ ഒരു പ്രത്യേക ദേവതാഭാവത്തിന് തുളസി പാടില്ല അത്ര. അപ്പോൾ അതുകൊണ്ട് അത് കെട്ടുന്നില്ല. അപ്പോൾ ഇത് മാത്രം വെച്ച് ഒരു വെറുതെ ഒരു പിരിമാല, അങ്ങനെ വളരെ ഭംഗിയൊന്നും ഉണ്ടാവില്ല, വെറും വെള്ളപ്പൂവല്ലേ, അപ്പോൾ വലിയ ഭംഗിയൊന്നും ഉണ്ടാവത്തില്ല, എങ്കിലൊരു മാല കെട്ടാം എന്ന് കരുതി. അപ്പോൾ പിരിമാലയായിട്ടാണ് കെട്ടുന്നത്. അപ്പോൾ നമുക്കറിയാം, ആദ്യം പിരിമാല കെട്ടാനായിട്ട് ഇങ്ങനെ എടുത്ത ശേഷം നൂലിൻ്റെ പഴുനാരിൻ്റെ ഒരുമിച്ചിങ്ങനെ പിടിക്കരുത്, ഇച്ചിരി വ്യത്യാസപ്പിടിച്ച് ഇങ്ങനെ രണ്ടായിട്ട് മടക്കി പിടിക്കാം. ഇനി എടുത്ത് നമുക്കിങ്ങോട്ട് പിരിച്ചു കൊടുക്കാം. പിരിക്കുന്ന ഇങ്ങനെ ചുരുട്ടി അകത്തോട്ടാണ് പിരിക്കുന്നത്. അത്യാവശ്യം പിരിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ ചുരുട്ടി ഒരു കെട്ടിട്ട ശേഷം വീണ്ടും പിരിക്കാം. അപ്പോൾ ഈ പൂ ആദ്യമേ ഞാൻ പറയുന്നത് ഭയങ്കര ഒരു പിരിമ, സാധാരണ പിരിമാലയുടെ വലിയൊരു ഭംഗിയൊന്നും ഉണ്ടാവില്ല. കാര്യം ഇത് ഭയങ്കര കട്ടിയുള്ള ഒരിതാണ്. ഇവിടെയൊക്കെ വെച്ച് കെട്ടുമ്പോൾ ആ കെട്ടിനൊന്നൊരു ഇതുണ്ടാവില്ല. എന്നിട്ട് അത് വെച്ച് പിരി ഇത് ശകലം ഇങ്ങോട്ട് കൂടി വലിക്കുക. അപ്പോൾ ഇനി പിരിമാല ഞാൻ വേറെ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയമുള്ളവർ അതിൽ പോയി കാണണം.
അപ്പോൾ ഈ മാല കെട്ടിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് വളരെ ഭംഗിയെന്നുള്ളൊരു മാലയൊന്നുമല്ല, അത്യാവശ്യം ഒരു മാല കെട്ടിയെടുക്കാം എന്ന രീതിയിൽ കെട്ടിയതാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണണം. ഒട്ടും അറിയാത്ത ആൾക്കാർക്ക് ഉപകാരപ്പെടട്ടെ എന്ന രീതിയിലാണ് ഇത് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനിയത് കെട്ടി ക്ലോസ് ചെയ്തില്ല. ഞാൻ അവസാനം പിരി ഇത് കെട്ടി തീർന്നിട്ട് രണ്ട് മൂന്ന് പിരി കൂടി അങ്ങനെ ഇട്ട ശേഷം ഇങ്ങനെയോ ഇങ്ങനെയോ പിടിച്ച് കെട്ടി വയ്ക്കുക പതിവ്. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ ചാനൽ കാണണം, എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ എന്താണ് അഭിപ്രായം എന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.